Praise the Lord. യോശുവയുടെ പുസ്തകം 8-ാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി വേണം പഠിക്കാനായിട്ട്. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഭയപ്പെടരുത്, വിഷാദിക്കുകയും അരുത് എന്ന് യഹോവ അരുളി ചെയ്തത് ആരോടാണ്? യോശുവയോടാണ് ഭയപ്പെടരുത്, വിഷാദിക്കുകയും അരുത് എന്ന് യഹോവ അരുളി ചെയ്തത്. ഹായിയെ രണ്ടാമത് ആക്രമിക്കുവാൻ യഹോവ യോശുവയെ എങ്ങനെയാണ് ധൈര്യപ്പെടുത്തിയത്? ഭയപ്പെടരുത്, വിഷാദിക്കുകയും അരുത്, ഹായി രാജാവിനെയും ദേശത്തെയും ജനങ്ങളെയും നിന്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്നുള്ള ധൈര്യത്താൽ. ഏത് രാജ്യത്തോട് ചെയ്തതുപോലെ ചെയ്യണമെന്നാണ് യഹോവ ഹായി പട്ടണത്തോട് ആവശ്യപ്പെട്ടത്? യെരിഹോവിനോടും അതിൻ്റെ രാജാവിനോടും ചെയ്തതുപോലെ ചെയ്യണമെന്നാണ് യഹോവ ഹായി പട്ടണത്തോട് ആവശ്യപ്പെട്ടത്. യെരിഹോവിനോടും അതിൻ്റെ രാജാവിനോടും ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തൊക്കെ എടുത്തുകൊള്ളാനുള്ള അനുവാദമാണ് യഹോവ നൽകിയത്? കൊള്ളയെയും കന്നുകാലികളെയും എടുത്തുകൊള്ളാനുള്ള അനുവാദം. ഹായി പട്ടണത്തിന്റെ പിൻഭാഗത്ത് പതിയിരിപ്പ് ആക്കണമെന്ന് പറഞ്ഞതാര്? യഹോവ. ഹായി പട്ടണത്തിന്റെ പിൻഭാഗത്ത് പതിയിരിപ്പിനായി യോശുവ പരാക്രമശാലികളെ അയച്ചത് എപ്പോഴാണ്? രാത്രിയിൽ. ഹായി പട്ടണത്തിന്റെ പിൻഭാഗത്ത് പതിയിരിപ്പാൻ എത്ര പരാക്രമശാലികളെയാണ് യോശുവ അയച്ചത്? 30,000 പേരെ. യോശുവ നിയമിച്ച പതിയിരിപ്പുകാർ ആരായിരുന്നു? പരാക്രമശാലികൾ. ഹായി പട്ടണം പിടിക്കാൻ പതിയിരിപ്പുകാരെ എവിടെയാക്കണമെന്നാണ് യഹോവ പറഞ്ഞത്? പട്ടണത്തിന്റെ പിൻഭാഗത്താക്കണമെന്നാണ് യഹോവ പറഞ്ഞത്. ഹായിയിലെ ആളുകളെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുവാനായി യോശുവ എന്ത് തന്ത്രമാണ് ഉപയോഗിച്ചത്? യോശുവയും സകല ജനവും പട്ടണത്തോടടുക്കും. പട്ടണക്കാർ പുറപ്പെട്ടു വരുമ്പോൾ അവരുടെ മുമ്പിൽ നിന്ന് ഓടും. അപ്പോൾ അവർ പിന്തുടർന്ന് പട്ടണം വിട്ട് പുറത്താകും എന്ന തന്ത്രമാണ് ഉപയോഗിച്ചത്. യോശുവയും ആളുകളും ഹായി പട്ടണക്കാരുടെ മുമ്പിൽ നിന്ന് ഓടുമ്പോൾ ഹായി പട്ടണക്കാർ അവരെക്കുറിച്ച് എന്താണ് പറയുന്നത്? അവർ മുമ്പേ പോലെ നമ്മുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുന്നു എന്ന്. പട്ടണം പിടിച്ച ശേഷം എന്ത് ചെയ്യണമെന്നാണ് പതിയിരിപ്പുകാരോട് യോശുവ പറഞ്ഞത്? പട്ടണത്തിന് തീ വെക്കണമെന്നാണ് യോശുവ പറഞ്ഞത്. യോശുവ അയച്ച 30,000 പതിയിരിപ്പുകാർ എവിടെയാണ് അമർന്നിരുന്നത്? ബഥേലിനും ഹായിക്കും മധ്യേ, ഹായിക്ക് പടിഞ്ഞാറ്. യുദ്ധത്തിന്റെ തലേ രാത്രിയിൽ യോശുവ എവിടെയാണ് താമസിച്ചത്? ജനത്തിന്റെ ഇടയിൽ. ജനത്തിന് മുമ്പായി ഹായിക്ക് പോയത് ആരെല്ലാമാണ്? യോശുവയും മൂപ്പന്മാരും. ഹായിയിലെ യുദ്ധത്തിന് യോശുവ തയ്യാറെടുത്തത് ഏത് സമയത്താണ്? അധികാലത്ത്. യോശുവയും പടജനവും ഹായി പട്ടണത്തിന് മുൻപിൽ പാളയമിറങ്ങിയത് എവിടെയാണ്? ഹായിക്ക് വടക്ക്.
ഹായിക്കെതിരെ പാളയമിറങ്ങിയ പടജനത്തിൽ നിന്ന് എത്ര പേരെയാണ് പതിയിരിപ്പിനായി യോശുവ തെരഞ്ഞെടുത്തത്? 5000 പേരെ. എത്ര സംഘത്തെയാണ് ഹായിയിലെ യുദ്ധത്തിൽ യോശുവ നിയോഗിച്ചത്? അവ ഏതെല്ലാം? 2 സംഘത്തെയാണ് യോശുവ നിയോഗിച്ചത്. അവ പട്ടണത്തിന് വടക്ക് പടജനമായ സൈന്യത്തെയും പട്ടണത്തിന് പടിഞ്ഞാറ് പതിയിരിപ്പുകാരെയും. ഹായി പട്ടണത്തിന് വടക്ക് പടജനത്തെയും പടിഞ്ഞാറ് പതിയിരിപ്പുകാരെയും നിർത്തിയിട്ട് യോശുവ രാത്രിയിൽ എവിടേക്കാണ് പോയത്? താഴ്വരയുടെ നടുവിലേക്ക്. പതിയിരിപ്പുകാരെയും പടജനത്തെയും അവരവരുടെ സ്ഥാനത്ത് നിർത്തിയ ശേഷം താഴ്വരയിലേക്ക് പോയ യോശുവയെ കണ്ടത് ആര്? ഹായി രാജാവ്. ഇസ്രായേലിന്റെ നേരെ പടയ്ക്ക് പുറപ്പെട്ട ഏത് രാജാവാണ് പട്ടണത്തിന്റെ പിൻവശത്ത് തനിക്ക് വിരോധമായി പതിയിരിപ്പുണ്ടെന്ന് അറിയാതിരുന്നത്? ഹായി രാജാവ്. യുദ്ധത്തിന് എത്തിയ ഇസ്രായേലിനെ കണ്ടപ്പോൾ ഹായി രാജാവിന്റെ പ്രതികരണം എന്തായിരുന്നു? ഇസ്രായേലിന്റെ നേരെ പടയ്ക്ക് പുറപ്പെട്ടു. ഹായി പട്ടണക്കാരോട് തോറ്റ ഭാവത്തിൽ മരുഭൂമി വഴിയായി ഓടിയതാര്? യോശുവയും എല്ലാ ഇസ്രായേലും. ഹായി രാജാവും നഗരവാസികളും തങ്ങളുടെ നേരെ വരുന്നത് കണ്ട യോശുവയും പടജനവും എന്താണ് ചെയ്തത്? അവരോട് തോറ്റ ഭാവത്തിൽ മരുഭൂമി വഴിയായി ഓടിപ്പോയി. തോറ്റ ഭാവത്തിൽ മരുഭൂമി വഴിയായി ഓടിയ യോശുവയെയും സംഘത്തെയും പിന്തുടരുന്നതിന് രാജാവ് ആരെയൊക്കെയാണ് വിളിച്ചുകൂട്ടിയത്? പട്ടണത്തിലെ ജനത്തെയൊക്കെയും. ആരെല്ലാമാണ് യോശുവയെയും ഇസ്രായേലിനെയും പിന്തുടർന്നത്? ഹായിയിലും ബഥേലിലുമുള്ള എല്ലാവരും പിന്തുടർന്നു. പട്ടണം തുറന്നിട്ടേച്ച് ഇസ്രായേലിനെ പിന്തുടർന്നവർ ആരായിരുന്നു? ഹായി പട്ടണക്കാർ. ഹായി പിടിക്കുവാൻ യോശുവ ഉപയോഗിച്ച ആയുധമേത്? കുന്തം. പട്ടണം തുറന്നിട്ടേച്ച് ഇസ്രായേലിനെ പിന്തുടരുന്ന ഹായിയെ കണ്ടിട്ട് യഹോവ യോശുവയോട് അവർക്ക് നേരെ എന്ത് ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്? കയ്യിലുള്ള കുന്തം ഹായിക്ക് നേരെ ഏന്തുവാനായിട്ട്. ആരാണ് കയ്യിലുള്ള കുന്തം ഹായി പട്ടണത്തിന് നേരെ ഏന്തിയത്? യോശുവ. യോശുവ കുന്തം നീട്ടിയപ്പോൾ പതിയിരിപ്പുകാർ എന്താണ് ചെയ്തത്? തങ്ങളുടെ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റോടി പട്ടണത്തിൽ കയറി അത് പിടിച്ചു. ക്ഷണത്തിൽ പട്ടണത്തിന് തീവച്ചു. പുറകോട്ട് നോക്കിയപ്പോൾ പട്ടണത്തിലെ പുക ആകാശത്തേക്ക് പൊങ്ങുന്നത് കണ്ടത് ആര്? ഹായി പട്ടണക്കാർ. പട്ടണം തീവയ്ക്കപ്പെട്ട് അതിൻ്റെ പുക ആകാശത്തേക്ക് പൊങ്ങുന്നത് കണ്ടപ്പോൾ ഹായി പട്ടണക്കാർ എന്തു ചെയ്തു? അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടുവാൻ കഴിവില്ലാതെയായിപ്പോയി.
പതിയിരിപ്പുകാർ പട്ടണം പിടിച്ചുവെന്നും പട്ടണത്തിലെ പുക മേലോട്ട് പൊങ്ങുന്നുവെന്നും കണ്ടപ്പോൾ യോശുവയും എല്ലാ ഇസ്രായേലും എന്താണ് ചെയ്തത്? മടങ്ങി വന്ന പട്ടണക്കാരെ വെട്ടി. ഹായിയിൽ നിന്ന് ജീവനോടെ ഇസ്രായേൽ പിടിച്ച ഒരേ ഒരു വ്യക്തി ആരായിരുന്നു? ഹായിയിലെ രാജാവ്. ഹായി പട്ടണത്തിലെ എത്ര പേരെയാണ് ഇസ്രായേലിയർ കൊന്നുകളഞ്ഞത്? 12,000 പേരെ. കുന്തം ഏന്തിയ കൈ യോശുവ പിൻവലിച്ചത് എപ്പോഴാണ്? ഹായി പട്ടണക്കാരെ നിർമൂലമാക്കിയപ്പോൾ. ഹായി പട്ടണക്കാരെ നിർമൂലമാക്കും വരെ കുന്തം ഏന്തിയ കൈ പിൻവലിക്കാതിരുന്നതാര്? യോശുവ. ഇസ്രായേലിയർ ഹായി പട്ടണത്തെ നശിപ്പിച്ചപ്പോൾ എന്തെല്ലാമാണ് അവിടെ നിന്ന് എടുത്തത്? പട്ടണത്തിലെ കന്നുകാലികളെയും കൊള്ളയെയും. ഹായി പട്ടണത്തെ പിടിച്ചെടുത്ത യോശുവ അതിനെ എന്താക്കിയാണ് മാറ്റിയത്? പട്ടണത്തെ ചുട്ട് സദാകാലത്തേക്കും ഒരു മൺകുന്നും ശൂന്യഭൂമിയുമാക്കി തീർത്തു. സദാകാലത്തേക്കും ഒരു മൺകുന്നും ശൂന്യഭൂമിയുമാക്കി തീർത്ത പട്ടണമേത്? ഹായി പട്ടണം. ഹായി രാജാവിനെ എങ്ങനെയാണ് കൊന്നത്? ശവം ഇസ്രായേല്യർ എന്തു ചെയ്തു? സന്ധ്യ വരെ ഒരു മരത്തിൽ തൂക്കി സൂര്യൻ അസ്തമിച്ചപ്പോൾ യോശുവയുടെ കൽപ്പനപ്രകാരം ശവം മരത്തിൽ നിന്നിറക്കി പട്ടണവാതിൽക്കൽ കൊണ്ടുചെന്ന് വലിയ കൽക്കുന്ന് അതിന്മേൽ കൂട്ടുകയും ചെയ്തു. ഹായിയെ പിടിച്ചടക്കിയ ശേഷം യോശുവ യഹോവയ്ക്ക് എന്താണ് പണിതു കൊടുത്തത്? ഒരു യാഗപീഠം പണിതു കൊടുത്തു. യോശുവ യഹോവയ്ക്ക് യാഗപീഠം പണിതത് എവിടെയാണ്? ഏബാൽ പർവ്വതത്തിൽ. യോശുവ ഏബാൽ പർവ്വതത്തിൽ പണിത യാഗപീഠത്തിന്റെ പ്രത്യേകത എന്താണ്? മോശയുടെ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെത്തുകയോ ഇരുമ്പ് തൊടുവിക്കുകയോ ചെയ്യാത്ത കല്ലുകൊണ്ടുണ്ടാക്കിയ യാഗപീഠം. ഏതെല്ലാം യാഗങ്ങളാണ് ഏബാൽ പർവ്വതത്തിൽ വെച്ച് യോശുവ യഹോവയ്ക്ക് അർപ്പിച്ചത്? ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും. ഏബാൽ പർവ്വതത്തിൽ പണിത യാഗപീഠത്തിന്റെ കല്ലിന്മേൽ യോശുവ ഇസ്രായേൽ മക്കൾ കാൺകെ എഴുതി വെച്ചത് എന്താണ്? മോശ എഴുതിയിരിക്കുന്ന ന്യായപ്രമാണത്തിന്റെ ഒരു പകർപ്പ്. ഹായ് ജയിച്ചു വന്ന ഇസ്രായേൽ ജനം ഏതെല്ലാം പർവ്വതങ്ങളുടെ വശങ്ങളിലാണ് നിന്നത്? പാതിപ്പേർ ഗെരീസിം പർവ്വതത്തിന്റെ വശത്തും പാതിപ്പേർ ഏബാൽ പർവ്വതത്തിന്റെ വശത്തും. ഹായി ജയിച്ചു വരുമ്പോൾ പെട്ടകത്തിന് ഇരുവശത്തു നിന്ന രണ്ട് വിഭാഗക്കാരായ ദേശക്കാർ ഏതെല്ലാമായിരുന്നു? പരദേശിയും സ്വദേശിയുമായ ദേശക്കാർ. നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ ഏത് പർവ്വതങ്ങളുടെ ഇടയിലാണ് നിന്നത്? ഗെരീസിം പർവ്വതത്തിന്റെയും ഏബാൽ പർവ്വതത്തിന്റെയും ഇടയിൽ. ഹായി പട്ടണം ജയിച്ചു വന്ന ഇസ്രായേലിന്റെ സർവ്വജനവും ആരുടെ മുമ്പാകെയാണ് നിന്നത്? പുരോഹിതന്മാരുടെ മുമ്പാകെ.
ഹായിയിലെ വിജയത്തിന് ശേഷം ഇസ്രായേലിന്റെ സർവ്വജനവും വന്നു നിന്നത് എന്തിന്റെ മുമ്പിലാണ്? പെട്ടകത്തിന്റെ മുമ്പിൽ. ഹായി വിജയിച്ച ശേഷം ഇസ്രായേൽ ജനങ്ങളെ മോശ കൽപ്പിച്ചിരുന്നതുപോലെ കൂട്ടിവരുത്തിയത് എന്തിനായിരുന്നു? ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കേണ്ടതിനായി. ഏബാൽ പർവ്വതത്തിൽ വെച്ച് യോശുവ എന്താണ് ഇസ്രായേൽ ജനത്തെ വായിച്ചു കേൾപ്പിച്ചത്? ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന അനുഗ്രഹവും ശാപവുമായ ന്യായപ്രമാണ വചനങ്ങളെക്കുറിച്ചാണ് വായിച്ചു കേൾപ്പിച്ചത്. യോശുവ ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന അനുഗ്രഹവും ശാപവുമായ ന്യായപ്രമാണ വചനങ്ങൾ ഇസ്രായേൽ ജനത്തെ വായിച്ചു കേൾപ്പിച്ചത് എവിടെ വെച്ചാണ്? ഏബാൽ പർവ്വതത്തിൽ വെച്ചാണ് വായിച്ചു കേൾപ്പിച്ചത്. മോശയുടെ ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് സ്ത്രീകളും കുട്ടികളും ഇസ്രായേൽ സഭ മുഴുവനും കൂടാതെ ആരാണ് കേട്ടത്? പരദേശികൾ. നിയമപ്പെട്ടകം ചുമന്ന ലേവ്യരായ പുരോഹിതന്മാരുടെ മുമ്പാകെ ആരെല്ലാമാണ് നിന്നത്? എല്ലാ ഇസ്രായേലും അവരുടെ മൂപ്പന്മാരും പ്രമാണികളും ന്യായാധിപന്മാരും. ഭയപ്പെടരുത്, വിഷാദിക്കുകയുമരുത് ആര് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട്. ഞാൻ ഹായി രാജാവിനെയും അവൻ്റെ ജനത്തെയും പട്ടണത്തെയും ദേശത്തെയും നിന്റെ കയ്യിൽ തന്നിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട്. നിങ്ങളുടെ ദൈവമായ യഹോവ അത് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. ആര് ആരോട് പറഞ്ഞു? യോശുവ പതിയിരിപ്പുകാരോട്. പട്ടണത്തിന്റെ പിൻഭാഗത്ത് പതിയിരിപ്പാക്കണം. ആര് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട്. യഹോവയുടെ കൽപ്പന പ്രകാരം നിങ്ങൾ ചെയ്യണം, സൂക്ഷിച്ചുകൊള്ളുവിൻ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? യോശുവ പതിയിരിപ്പുകാരോട്. നിന്റെ കയ്യിലുള്ള കുന്തം ഹായിക്ക് നേരെ ഏന്തുക, ഞാനത് നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. ആര് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട്. യോശുവയുടെ പുസ്തകം 8-ാം അധ്യായം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള കമന്റ്സ് അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Till then bye and God bless you.